നമസ്കാരം. തലപ്പൊക്കമുള്ള നേതാവ് എന്ന് പറഞ്ഞ് ഗൗരിയമ്മയെ എല്ലാവരും കയ്യോളം സ്നേഹിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ കെ കെ രമ അത്തരത്തിൽ ഗൗരിയമ്മയെ പോലെ ഒറ്റയാൻ പോരാട്ടം നടത്തി മുന്നോട്ട് പോകുന്നു. ഈ മുന്നണിയിൽ അംഗമായിട്ടില്ലെങ്കിലും യു ഡി എഫിനൊപ്പം നിൽക്കുന്ന കെ കെ രമ സ്വകാര്യ സർവകലാശാല ബില്ലിനെ എതിർത്തപ്പോൾ സഭയിൽ അത് ഒരു ചരിത്രം ആവർത്തിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ആദിവാസി ഭൂമി കൈമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട ബില്ലിനെ എതിർത്ത് ഭരണ പ്രതിപക്ഷ കക്ഷികൾക്കിടയിൽ വ്യത്യസ്തയായത് അന്നും ഒരു സ്ത്രീ ശബ്ദമായിരുന്നു. അത് മറ്റാരുമല്ല, കെ ആർ ഗൗരിയമ്മയുടേതായിരുന്നു. സി പി എം പുറത്താക്കിയതിനെ തുടർന്ന് ജെ എസ് എസ് എന്ന പേരിൽ സ്വന്തം പാർട്ടിയുമായിട്ട് നിൽക്കുകയായിരുന്നു അന്ന് K R Gouriamma. L D F സർക്കാരിൻ്റെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബർ മാസം ആറിന് മന്ത്രി കെ ഇ ഇസ്മായിലാണ് കേരള സംസ്ഥാന പട്ടികവർഗക്കാർക്ക്, അതായത് ഈ ഭൂമി കൈമാറ്റ നിയന്ത്രണവും അന്യാധീനപ്പെടുത്തിയ ഭൂമി അത് തിരിച്ചു കൊടുക്കലുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഭേദഗതി ബിൽ അവതരിപ്പിച്ചത്. ആദിവാസികളുടെ ഭൂമി നഷ്ടപ്പെടുന്നതാണ് നിയമ ഭേദഗതി എന്നാരോപിച്ചായിരുന്നു ബില്ല് അവതരണ വേളയിലും ഒപ്പം തന്നെ സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് ബില്ല് പാസാക്കുമ്പോഴും യു ഡി എഫിനൊപ്പമായിരുന്ന ഗൗരിയമ്മ എതിർത്ത് വോട്ട് ചെയ്തത് എന്നുള്ളതാണ്. അന്ന് ഏകകണ്ഠമായാണ് ബില്ല് പാസാക്കിയതെന്ന് അന്നത്തെ മുഖ്യമന്ത്രി ഇ കെ നായനാർ പറഞ്ഞതിനെതിരെ ഗൗരിയമ്മ സ്പീക്കർക്ക് അന്ന് കത്ത് നൽകി. ബില്ല് രാഷ്ട്രപതി തിരിച്ചയച്ചതോടുകൂടി എന്തായി? അത് നിയമമായില്ല. അതുകൊണ്ട് അതും ഒരു ചരിത്രമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇവിടെ ഇപ്പോൾ സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ ആ വിഷയത്തിൽ നിലവിലെ പൊതു സർവകലാശാലയും ഒപ്പം തന്നെ എയ്ഡഡ് കോളേജുകളെയും എങ്ങനെ ബാധിക്കുമെന്ന് ഈ സ്വകാര്യ സർവകലാശാല വരുമ്പോൾ അത് കമ്മീഷനെ നിയോഗിച്ച് പഠിക്കണമെന്ന് തന്നെയാണ് ബില്ലിനെ തത്വത്തിൽ എതിർക്കാതെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. അപ്പോൾ ഇനി കേരളത്തിലെ കുട്ടികൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് രാജ്യം വിടുന്നത് തടയാൻ മെച്ചപ്പെട്ട തൊഴിലവസരങ്ങൾ ആവശ്യമാണ് എന്നുള്ളത് ബില്ലിൽ അതിനുള്ള വ്യവസ്ഥകളില്ലെന്നും രമേശ് ചെന്നിത്തല അടക്കം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ലോകോത്തര നിലവാ നിലവാരമുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ ഉണ്ടായാലേ വിദ്യാർത്ഥികളെ പിടിച്ചു നിർത്താനാവൂവെന്ന് പ്രതിപക്ഷ ഉപനേതാവായിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടിയും ഇതിനെക്കുറിച്ച് പറഞ്ഞു. സഹകരണ മേഖലയെ ഈ രംഗത്തേക്ക് കൊണ്ടുവരണമോ എന്ന്, അല്ലെങ്കിൽ ആ അതുകൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തേണ്ടതാണ് എന്ന് മോൻസ് ജോസഫും ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തമാക്കി. അപ്പോൾ ചർച്ചകൾക്കും പഠനങ്ങൾക്കും ശേഷമാണ് നിയമം കൊണ്ടുവരുന്നത് എന്ന് മന്ത്രി ആർ ബിന്ദു മറുപടി നൽകിയെങ്കിലും സംതൃപ്തരായില്ല. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് നിയമനിർമ്മാണത്തിന് നടപടി സ്വീകരിച്ചില്ല എന്നും വിദ്യാഭ്യാസ ഏജൻസികളുമായി കോവളത്തെ ലേലം വിളി നടത്തുകയായിരുന്നു നടത്തുക മാത്രമാണ് ചെയ്തതെന്നുമുള്ള മന്ത്രിയുടെ പ്രസ്താവന പ്രതിപക്ഷത്തെ അക്ഷരാർത്ഥത്തിൽ പ്രകോപിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഗൗരിയമ്മയ്ക്ക് പിന്നാലെ ഒറ്റയാൾ പോരാട്ടമാണ് അവിടെ രമ നടത്തിയത് എന്നുള്ളതാണ്. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. രമയെപ്പോലുള്ള കെ കെ രമയെപ്പോലുള്ള മുന്നണിയിൽ അംഗമായിട്ടില്ലെങ്കിൽ കൂടിയും യു ഡി എഫിനോടൊപ്പം നിൽക്കുന്ന കെ കെ രമ സ്വകാര്യ സർവകലാശാലകളുടെ വരവിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് അവരുടെ അഭിപ്രായം തുറന്നു പറയുവാൻ കാണിച്ച ധൈര്യം ഒരു ചരിത്രമായി തന്നെ നിലനിൽക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിയമസഭാ രേഖകളിൽ കെ കെ രമയുടെ ആ പ്രസംഗവും ആ പ്രവൃത്തിയും ചരിത്രത്തിൻ്റെ താളുകളിൽ കുറിക്കപ്പെടുക തന്നെ ചെയ്യും.